ഒതുക്കുങ്ങൽ ആട്ടീരി കൊടവണ്ടൂർ പതിനെട്ടാം വാർഡിലെ S S L C plus two വിജയികളായ വിദ്യാർത്ഥികൾക്ക് വാർഡ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഉപഹാരം നൽകി. ചോലക്കൽ അബുഹാജി എക്സലൻസ് അവാർഡാണ് കൈമാറിയത്. പരിപാടി വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പരവക്കൽ ആലിപ്പ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന ഈ പരിപാടി നമ്മുടെ ഈ പതിനെട്ടാം വാർഡിൽ നിന്നും എസ് എൽ സിയിലും പ്ലസ് ടു പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളെയും നമ്മൾ അഭിനന്ദിക്കുക എന്നുള്ള ഇതാണ് യൂത്ത് ലീഗ് മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള ഈ പരിപാടി ഇന്നിവിടെ നടക്കുന്നത്. ഇത് ഈ അംഗീകാരം ഈ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് എന്തിനാണ് ഇത് തരുന്നത് എന്ന് നിങ്ങളിങ്ങനെ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇത്രയും കാലം പഠിച്ചു, ഇനിയും പഠിക്കാൻ നല്ല രീതിയിൽ നല്ല ഇത്രയും പഠിച്ചിലേറെ നല്ല ഉഷാറായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. ഇത് വാങ്ങിയിട്ട് നിങ്ങൾ കാര്യമായിട്ടുള്ളൊരു അംഗീകാരം അല്ലെങ്കിലും ഇത് വലിയൊരു അംഗീകാരമായിട്ടാണ് നിങ്ങൾ ഇത് തുടക്കമാണ്, നിങ്ങളെ തുടക്കമാണ്. ഇതിലും വലിയ അംഗീകാരം നിങ്ങൾക്ക് ഇനിയും കിട്ടട്ടെ. ഈ ഇനിയുള്ള നിങ്ങളെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ ഡിഗ്രി ആയാലും അതുപോലെ തന്നെ പ്ലസ് വൺ ആയാലും ഒക്കെ തന്നെ നല്ല മാർക്കോടുകൂടി ജയിക്കണം, നല്ല ഇതിലും നല്ല അംഗീകാരങ്ങൾ വാങ്ങണം എന്നുള്ളത് കൂടിയുള്ളൊരു അഭിപ്രായത്തിലാണ് പാർട്ടി ഇങ്ങനെ ഒരു സംഗതി നിങ്ങൾക്ക് നൽകുന്നത്.
ചടങ്ങിൽ വാർഡ് യൂത്ത് ലീഗ് സെക്രട്ടറി സൈനുലാബിദ് പുൽപ്പാട്ടിൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കാസിം ആട്ടീരി അധ്യക്ഷനായി. അവാർഡ് വിതരണോദ്ഘാടനം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Mehnaz നിർവഹിച്ചു. വിവിധ ഭാരവാഹികളായ M C Kunhippa, T Fazalur Rahman, V B Fathima, Cholakkal Kareem, Cholakkal Ummer Khan, Panchili Azeez, Moideen Hussain Paravakkal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഇരുപത്തിയഞ്ച് വർഷം കൊടവണ്ടൂർ അംഗൻവാടിയിൽ സേവനം ചെയ്ത് വിരമിക്കുന്ന മണക്കാടൻ സരോജിനിക്ക് യൂത്ത് ലീഗ് കമ്മിറ്റി ഉപഹാരം സമ്മാനിച്ചു. വാർഡ് വൈറ്റ് ഗാർഡ് അംഗം കടവത്ത് മുസ്തഫ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.